അത് നമ്മൾ പൊതുവെ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, prevention is better than cure. അപ്പോൾ എല്ലാ വാക്സിനേഷന്റെയും പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ prevention is better than cure. അപ്പോൾ നമുക്ക് പല രോഗങ്ങൾക്കും Vaccine അവൈലബിൾ ആണ്. അതിൽ പലതും ഗവൺമെന്റ് സ്പോൺസർ ചെയ്യുന്നതുണ്ട്, ചിലത് നമ്മളായിട്ട് വാങ്ങി ഉപയോഗിക്കേണ്ടതുണ്ട്, ചിലത് പ്രചാരത്തിൽ ഇല്ലാത്ത വാക്സിനുകൾ ഉണ്ട്. അപ്പോൾ ഏതൊക്കെ Vaccine കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഏതൊക്കെ അസുഖങ്ങളാണ് പ്രിവെന്റ് ചെയ്താൽ നമുക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടുക. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഈ രോഗം വരാതിരുന്നാൽ നമ്മുടെ സാമൂഹിക വ്യവസ്ഥയ്ക്കും നമ്മുടെ രാജ്യത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന വാക്സിനുകൾ അതാത് ഗവൺമെന്റുകൾ നമ്മുടെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തും. അതല്ലാതെ ഉള്ള വാക്സിനുകളും നമുക്ക് ലഭ്യമാണ്. എല്ലാ വാക്സിൻ്റെയും അടിസ്ഥാന തത്വം അസുഖം വരുന്നതിന് മുന്നേ അസുഖത്തിന് നേരിടാനുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇതിന്റെ ഒപ്പം ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ പൊതുവിൽ അമ്മയുടെ മുലപ്പാല് ആദ്യമായി കൊടുക്കുന്നതിനെയാണ് ഫസ്റ്റ് വാക്സിനേഷൻ എന്ന് നമ്മൾ പറയും. അതായത് അമ്മ അത്രയും കാലം ഉണ്ടാക്കിയെടുത്ത, അപ്പൊ ഒരു ഇരുപത് വയസ്സുള്ള അമ്മയാണെങ്കിൽ അമ്മയുടെ ഇരുപത് വയസ്സുള്ള പ്രൊട്ടക്ഷൻ ആണ് ഈ മുലപ്പാല് കൊടുക്കുന്നതിലൂടെ കുഞ്ഞിന് കിട്ടുന്നത്. ഇതേ പ്രിൻസിപ്പിൾ എക്സ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് എല്ലാ വാക്സിനുകളും ഉപയോഗിച്ചിരിക്കുന്നത്. പൊതുവിലെ ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു സ്പെഷ്യൽ ഷെഡ്യൂൾ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ വാക്സിനുകളെല്ലാം ഫ്രീ ഓഫ് കോസ്റ്റ് അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് രോഗങ്ങളോ പ്രത്യേകിച്ച് രോഗ സാധ്യതകളോ ഇല്ലാത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ വാക്സിനുകൾ നിയമപ്രകാരം കൊടുക്കേണ്ട വാക്സിനുകളായിട്ടാണ് കരുതപ്പെടുന്നത്. നിലവിൽ ഇന്ന് കൊടുക്കുന്ന വാക്സിനുകൾ എണ്ണത്തിൽ പന്ത്രണ്ട് എണ്ണത്തിൽ എത്തി നിൽക്കുന്നു. അതായത് B C G, O P V, hepatitis B, pentavalent, measles and rubella vaccine, rotaviral vaccine, pneumococcal conjugate vaccine, ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ജാപ്പനീസ് എൻകെഫലൈറ്റിസ് Vaccine. ഇത്രയും വാക്സിനുകൾ നമ്മൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാനുള്ള ഷെഡ്യൂളാണ് നിലവിൽ ഉള്ളത്. ഈ ഷെഡ്യൂൾ എന്ന് പറയുന്നത് Vaccine എന്ന് എപ്പോ എടുക്കണം എന്നത് ഉൾപ്പെടെയുള്ള ഒരു ഷെഡ്യൂളാണ്. ജനന സമയത്ത് കൊടുക്കേണ്ട മൂന്ന് വാക്സിനുകളുണ്ട്. അതിന് തന്നെ കൃത്യമായ സമയം പറയപ്പെടുന്നുണ്ട്. അതായത് ജനിച്ച എത്രയും പെട്ടെന്ന് കൊടുക്കേണ്ട വാക്സിനാണ് hepatitis B zero dose vaccine. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ഈ Vaccine നമ്മൾക്ക് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ എല്ലാ വാക്സിൻസിനും കട്ട് ഓഫ് ഡേറ്റ്സ് ഉണ്ട്. അതായത് ഇന്ന ദിവസം കഴിഞ്ഞിട്ട് Vaccine കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു ഡേറ്റ് ഉണ്ട്. അന്ന് വരെ നമുക്ക് ഷെഡ്യൂൾ മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ സാധാരണ രീതിയിൽ എല്ലാം ആ ഷെഡ്യൂളിനനുസരിച്ച് പോകുന്നതിനാണ് ഏറ്റവും കൂടുതൽ ഫലം കിട്ടുക. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ രോഗം നമ്മളുടെ അടുത്തേക്ക് എന്നായിരിക്കും എത്തുക, എപ്പോഴായിരിക്കും നമ്മൾ ഒരു ബുദ്ധിമുട്ടാക്കുക എന്നതും കൂടി കണക്കാക്കിയിട്ട് അതിന് മുന്നേ പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിലാണ് ഈ ഷെഡ്യൂൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഗവൺമെന്റ് നിർദ്ദിഷ്ട പ്രകാരം തന്നെ അതാത് സമയങ്ങളിൽ Vaccine കൊടുക്കുന്നതാണ് കുഞ്ഞിന് ഏറ്റവും ഉപയുക്തം. പൊതുവിൽ ഇഫക്റ്റ് ഉള്ള എല്ലാത്തിനും സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അപ്പൊ നമുക്ക് സാധാരണ ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ ജനറലി എല്ലാവർക്കും ഫസ്റ്റ് ഉണ്ടാവുന്ന ഒരു സിംറ്റം എന്ന് പറഞ്ഞാൽ പനിയാണ്. അത് നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു മൈൽഡ് രൂപത്തിലുള്ള ഇൻഫെക്ഷൻ ആണ് പലപ്പോഴും ലൈവ് വാക്സിൻസ് കൊണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് ശക്തി കുറഞ്ഞ ശത്രുവിനെ നമ്മുടെ ശരീരത്തിനുള്ളിൽ കടത്തി നമ്മുടെ ശരീരത്തിനോട് അതിനെ നേരിടാൻ പ്രാപ്തരാക്കുന്ന തന്ത്രമാണ് ലൈവ് വാക്സിനുകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പനി, ചെറിയ മേലുവേദന, ഇഞ്ചക്ഷൻ എടുത്ത സമയ സ്ഥലത്തുള്ള വേദന, ഇതെല്ലാം സാധാരണമായി കാണാവുന്ന അഡ്വേഴ്സ് ഇഫക്ട്സ് ആണ്. ഏറ്റവും കോമൺ ആയിട്ടുള്ള അഡ്വേഴ്സ് ഇഫക്റ്റ് ഇത് തന്നെയാണ്. അതുപോലെ വയറിളക്കത്തിന്റെ Vaccine, റോട്ടാ വൈറൽ Vaccine കൊടുക്കുമ്പോൾ ചെറിയ തോതിലുള്ള ഒന്നോ രണ്ടോ പ്രാവശ്യം വയറ്റുന്ന് പോകുന്നത് സ്വാഭാവികമാണ്. ഓറൽ പോളിയോ Vaccine ഇതുപോലെ ചെറിയ ഒന്നോ രണ്ടോ തവണ വയറ്റുന്ന് പോകാം. കടുത്ത പനി വരുന്നത് ഡി പി ടി, പെർട്ടുസിസ് അടങ്ങിയ വാക്സിനുകൾക്ക് സാധാരണമായി കാണപ്പെടുന്ന ഒരു അഡ്വേഴ്സ് ഇഫക്റ്റ് ആണ്. പക്ഷെ സിവിയർ സീരിയസ് എന്ന കണ്ടീഷനിൽ വരുന്ന സൈഡ് എഫക്റ്റുകളാണ് നമ്മളെ ബുദ്ധിമുട്ടാക്കുന്നതും ഈ വാക്സിനുകളെ കുറിച്ചുള്ള പേടി ഉണ്ടാക്കുന്നതും. ഇത് തുലവും വളരെ കുറവായി കാണപ്പെടുന്ന അസുഖങ്ങളാണ്. അതിനാൽ ഓരോ സ്പെഷ്യൽ സിറ്റുവേഷനിൽ മാത്രമേ ഇതിനെക്കുറിച്ച് എലാബറേറ്റ് ചെയ്തിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാറുള്ളൂ. കാരണം ഇത് മിക്കവാറും ആളുകൾക്ക് എൻകൗണ്ടർ ചെയ്യേണ്ടി വരുന്ന ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് സാധാരണയുള്ള പ്രശ്നങ്ങൾ നമ്മളെ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത് തന്നെ എടുക്കുന്ന ആള്, അതായത് ജെ പി എച്ച് എൻ അല്ലെങ്കിൽ ആശാ വർക്കർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ കുഞ്ഞ് കാണിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള സ്ഥലത്ത് നിന്ന് എടുക്കുകയാണ് ഏറ്റവും ഉചിതം. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഡെലിവറി ചെയ്യുകയും ഒരു പീഡിയാട്രിഷ്യൻസിന്റെ അടുത്ത് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുന്നവർ സാധാരണ രീതിയിൽ അവരുടെ അടുത്തു നിന്നായിരിക്കും എടുക്കുന്നത്. ഗവൺമെന്റ് എല്ലാ മുക്കിലും മൂലയ്ക്കും വാക്സിനേഷൻ സെഷൻസ് അവൈലബിൾ ആക്കുന്നുണ്ട്. സാധാരണ പ്രൈമറി Health സെന്ററിൽ എല്ലാ ബുധനാഴ്ചയും വാക്സിനേഷൻ അവൈലബിൾ ആണ്. അവരുടെ പരിധിയിൽപ്പെട്ട അംഗനവാടി സ്ഥാപനങ്ങളിൽ ഷെഡ്യൂളിനനുസരിച്ച് വാക്സിനേഷൻ അവൈലബിൾ ആണ്.